കൊല്ലത്ത് മീൻപിടുത്ത ബോട്ടുകൾ കത്തിനശിച്ച സംഭവത്തിൽ കോടി രൂപയുടെ നഷ്ടം ഉൾപ്പെടെ കത്തിനശിച്ചിരുന്നു അപകടത്തിൽ രണ്ട് ബോട്ടുകൾ ബോട്ടുകൾ പൂർണ്ണമായി കത്തിനശിച്ചു ഒരു ബോട്ടിന്റെ മുൻഭാഗത്തെ കത്തിനശിച്ചതിനെ തുടർന്ന് ഒന്നര കോടി രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായത് ഏഴ് മണിക്കൂറോളം പ്രയത്നിച്ച് രാത്രി ഏഴരയോടെയാണ് തീ അണച്ചത് ശക്തികുളങ്ങര സ്വദേശി രാജു വല്ലിയാരിന്റെ ഹല്ലേലിയ ബോട്ടിനും ജോർജിന്റെ യഹോവ ബോട്ടിനുമാണ് തീപിടിച്ചത് വലയും അനുബന്ധ ഉപകരണങ്ങളും ജി പി എസും എല്ലാം കത്തിനശിച്ചിരുന്നു അടുത്തിടെ കുളച്ചൽ ഭാഗത്ത് മത്സ്യബന്ധനത്തിന് പോയ ബോട്ടിലുള്ളവരും അവിടുത്തെ മത്സ്യത്തൊഴിലാളികളും തമ്മിൽ പ്രശ്നമുണ്ടായി തമിഴ്നാട്ടുകാരായ ധാരാളം തൊഴിലാളികൾ നീണ്ടകര തുറമുഖം കേന്ദ്രീകരിച്ച് ജോലി ചെയ്യുന്നുണ്ട് തമിഴ്നാട് ഫിഷറീസ് മന്ത്രി മുട്ടം ഭാഗത്ത് എത്തുന്നതറിഞ്ഞ് ഇവർ പ്രതിഷേധമറിയിക്കാനും മത്സ്യബന്ധനത്തിന് സൗകര്യമൊരുക്കണമെന്നാവശ്യപ്പെടാനും അവിടേക്ക് പോയിരിക്കുകയായിരുന്നു അതിനാൽ ബോട്ടുകൾ ഏറെയും വെള്ളിയാഴ്ച കടലിൽ പോയിരുന്നില്ല ഈ ബോട്ടുകളോട് ചേർന്ന് നിർത്തിയിട്ടിരുന്ന ബോട്ടുകൾക്കാണ് തീ പിടിച്ചത് തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയാതെ വന്നതോടെ രണ്ടു ബോട്ടുകളുടെ കെട്ടുകൾ അഴിച്ചുവിട്ടിരുന്നു കെട്ടുകൾ അഴിച്ചുവിട്ടില്ലായിരുന്നെങ്കിൽ ദുരന്തത്തിന്റെ വ്യാപ്തി കൂടിയേനെ ന്യൂസ് ബ്യൂറോ ചവറ